ബഹുമാന്യരെ, ഞാൻ നിൽക്കുന്നത് ശംഖുമുഖം കടൽത്തീരത്താണ്. ഇപ്പൊ രാജ്യം മുഴുക്കയും ചർച്ച നടക്കുന്നത് കേരളത്തിന്റെ കടലിൽ ഒരു കണ്ടെയ്നർ ഷിപ്പ് അപകടത്തിൽപ്പെട്ട് മറിഞ്ഞതായിട്ടാണല്ലോ ഇപ്പൊ ചർച്ച നടക്കുന്നത്. പ്രത്യേകിച്ച് M S C Elsa three എന്ന ചരക്ക് കപ്പൽ അപകടത്തിൽപ്പെട്ട് മറിഞ്ഞത് കാരണം ഒരുപാട് ആ, സാധനങ്ങൾ, കണ്ടെയ്നറുകൾ, അതേ ടി യു കണ്ടെയ്നറുകൾ കടലിൽ ആഴങ്ങളിൽ പതിക്കുകയും കടൽ ഒഴുകി നടക്കുകയും കരയിൽ അടിയുകയും ചെയ്യുന്നതായിട്ടാണ് പൊതുജന ചർച്ചകളും നാം നേരിൽ കണ്ട് മനസ്സിലാക്കുകയും അതിനെ ക്ലീൻ ചെയ്യാനൊക്കെ നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് ഒരുപാട് ആൾക്കാർ നിയമിച്ചിരിക്കുന്നത്. എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ നടക്കുമ്പോൾ കഴിയുന്നതും മത്സ്യത്തൊഴിലാളികളെ ഉൾപ്പെടുത്തണം. അവരുടെ കഴിവും അറിവും നമ്മളെ വൻ വിജയിപ്പിക്കും. അതിന് വലിയ ചരിത്ര സംഭവങ്ങളുണ്ട്, ഉദാഹരണങ്ങളുണ്ട്. നമുക്കറിയാം, ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ കുളച്ചൽ യുദ്ധം. അന്ന് തിരുവിതാംകൂർ എന്നല്ല അറിയപ്പെടുന്നത്, വേണാട് രാജ്യമെന്നാണ് തിരുവിതാംകൂറിന് അറിയപ്പെടുന്നത്. മാർത്താണ്ഡവർമ്മ മഹാരാജാവിന്റെ ഭരണകാലത്ത് ഡച്ചുകാരുമായി കുളച്ചൽ യുദ്ധം നടന്നപ്പോൾ, നമ്മുടെ സൈന്യം യുദ്ധത്തിൽ പരാജയപ്പെട്ടപ്പോൾ അന്നത്തെ രാജാവ് മത്സ്യത്തൊഴിലാളികളെ വിളിച്ച് യുദ്ധം നടത്തണം ഡച്ചുകാർക്കെതിരെ, നമ്മുടെ സൈന്യം പരാജയപ്പെടുന്നു എന്ന് പറയുകയും മത്സ്യത്തൊഴിലാളികൾ ഒക്കെ പറഞ്ഞ് ആ യുദ്ധം മുഖത്ത് അവരിറങ്ങുകയും അങ്ങനെ ഡച്ചുകാരെ തുരത്തുകയും ചെയ്ത ചരിത്രമുണ്ട്. അതേപോലെ തന്നെ പല ജലപ്രളയങ്ങളും ഉണ്ടായപ്പോൾ നമ്മുടെ മത്സ്യത്തൊഴിലാളികളാണ് സുരക്ഷിതമായി ജനങ്ങളെ രക്ഷപ്പെടുത്തിയത്. അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ മത്സ്യത്തൊഴിലാളികളെ കൂടെ ചേർക്കണം, അല്ലാതെ അവരെ ഭയപ്പെടുത്തരുതും എന്നതാണ് എനിക്ക് ആദ്യമേ പറയാനുള്ളത്. നമുക്കറിയാം, ഇപ്പോൾ പല ഏഹ്, ഏഹ്, സംഘടനകളെയും ഗവൺമെന്റ് നിയമിച്ചിട്ടുണ്ട്. നല്ല കാര്യമാണ്. അതിനോടൊപ്പം ഇത് ക്ലീൻ ചെയ്യുന്നതിനും ഇതിനെപ്പറ്റി കാര്യങ്ങൾ വിലയിരുത്തി സഹായിക്കുന്നതിനും മത്സ്യത്തൊഴിലാളികളെ ഉൾപ്പെടുത്തണം എന്ന് വിനിതമായി അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി. ജോൺ ബോസ്കോ ഡിക്രൂസ്, തിരുവനന്തപുരം.